ആസ്വാദനം പരിമിതികൾക്കുള്ളിലേക്ക് പിടിച്ചുകെട്ടാനുള്ളതല്ല. ഉത്സവ കാഴ്ചകളിൽ ഉള്ളു തുറന്ന് സംവദിക്കുന്ന സൗഹൃദവും അതിന്റെ വലിയ ഉദാഹരണങ്ങളാണ്. മണ്ണാർക്കാട് പൂരപ്പറമ്പിൽ നിന്നും അത്തരം ഒരു കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
മണ്ണാർക്കാട് പൂരത്തിന്റെ തിരക്കിലാണ് ഈ സുഹൃത്തുക്കളുടെ ഒത്തുചേരലിന്റെ ദൃശ്യങ്ങൾ ക്യാമറ കണ്ണിലേക്ക് പകർന്നു കിട്ടിയത്. പൂരപ്പറമ്പിലെത്തിയ മൻസൂർ കാരാകുർശി, അസീസ്, വൈശാഖ്, ഇല്യാസ്, സാദിഖ് കൊറ്റിയോട് തുടങ്ങിയ സഹോദരങ്ങളാണ് ഉത്സവ കാഴ്ചകളിൽ തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നും വലിയ സന്ദേശങ്ങളെ നമുക്ക് മുന്നിലേക്ക് അടയാളപ്പെടുത്തുന്നത്. വിശേഷങ്ങളെ അവരോട് ചേർന്ന് നിന്ന് അവർക്ക് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് മറുപടി എന്നോളം ആനയെക്കുറിച്ചും ചെണ്ടമേളത്തെക്കുറിച്ചും ജാതി മത മതിൽക്കെട്ടുകൾക്കപ്പുറത്തുള്ള പൂരത്തിന്റെ ഒരുമയെക്കുറിച്ചുമുള്ള അവരുടെ അടയാളപ്പെടുത്തലുകൾ എന്നും മണ്ണാർക്കാട് പൂരത്തിന്റെ വലിയ ഒരു ഓർമ്മകളായിരിക്കും. ഇത്തരം ഓർമ്മകളുടെയും അടയാളപ്പെടുത്തലുകളുടെയും സൗഹൃദത്തിന്റെ പങ്കുവെക്കലിന്റെയും നിരവധി മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഒരു ഇടം കൂടിയാണ് മണ്ണാർക്കാട് പൂരം.